അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ആലപ്പുഴ അൻസാരി സൂര്യ ഒരു ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലിലാണ്. എല്ലാവരും അദ്ദേഹത്തിന്റെ പൂർണ്ണ ശിഫായിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു എളുപ്പത്തിൽ ശിഫ കൊടുക്കുമാറാവട്ടെ.
സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ സൗമ്യമായ സംസാരം കാരണം ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഇന്നത്തെ ഒരു യുവ പണ്ഡിതനാണ് നമ്മുടെ അൻസാരി ഉസ്താദ്. അപ്പം നേരത്തെ നിങ്ങൾ കേട്ടിട്ടുള്ള ആ വോയിസാണ് ഞാനും ആദ്യമായി കേൾക്കുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ വളരെ വിഷമം തോന്നി, എന്താണ് സംഭവിച്ചതെന്നറിയാതെ. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഈ കയ്യെഴുത്ത് കാണാനിടയായത്. അതൊന്ന് നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അസ്തമിച്ചു പോകേണ്ടിയിരുന്ന ജീവിതത്തിൽ നിന്ന് വീണ്ടും ഒരു ഉദയം തന്ന നാഥ, നിനക്കാണ് സർവസ്തുതിയും. പ്രഭാത നിസ്കാരത്തിന് പോകും വഴി ഉണ്ടായ ആക്സിഡന്റിൽ സാരമായ പരിക്കുകളോടെ വിശ്രമത്തിലാണ്. സ്നേഹനിധികളായ നിങ്ങൾ പലരും വിളിച്ചിരുന്നു. താടിയെല്ലിന് പൊട്ടൽ ഉള്ളതുകൊണ്ടും മുഖത്ത് സ്റ്റിച്ചുള്ളതുകൊണ്ടും സംസാരിക്കാൻ ചെറിയ പ്രയാസമുണ്ട്, ക്ഷമിക്കുക. പടച്ചവന്റെ ഏതു തീരുമാനത്തിന്റെ പിന്നിലും വലിയ ഒരു ഹൈറ് ഉണ്ടാകും ഇൻഷാ അള്ളാഹ്. ഞാൻ സന്തോഷവാനാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ചേർക്കുക. അള്ളാഹു നമുക്ക് ഹൈറായ ജീവിതവും ഒടുവിൽ ഈമാനോടെയുള്ള മരണവും നൽകട്ടെ. അൻസാരി സുഹ്രി, ആലപ്പുഴ. അദ്ദേഹത്തിൻ്റെ ഈ മെസ്സേജ്, ഈ എഴുത്ത് അത് കണ്ടപ്പോൾ വല്ലാത്ത സമാധാനം തോന്നി. കൂടുതലൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, താടിയെല്ലിന് പരിക്കുണ്ട്, അതുകൊണ്ടാണ് ബാക്കിയുള്ളവർ വിളിച്ചിട്ട് സംസാരിക്കാൻ പറ്റാത്തത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ കാരണം ബോധ്യപ്പെടുത്തലൊക്കെ കണ്ടപ്പോൾ കുറച്ചൊക്കെ സമാധാനം ലഭിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേറൊരു വോയിസ് കേൾക്കാനിടയായി. അതും കൂടി നിങ്ങളെ കേൾപ്പിച്ചു തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേര് ആത്മാർത്ഥത കൊണ്ട് വിളിക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. കവിളിലെ എല്ലിനും അതുപോലെ തന്നെ പല്ലുകൾക്കും കണ്ണിന്റെ താഴെ സ്റ്റിച്ചുമൊക്കെ ഉള്ളതുകൊണ്ട് വാനക്കുമ്പോ ചെറിയ ബുദ്ധിമുട്ടും വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് സംസാരിക്കാൻ സന്നദ്ധമാകാത്തത്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദ്വാരക്കുക. അള്ളാഹു എല്ലാവിധ ആപത്ത് മുസീബത്തിനും നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. എന്ത് പ്രയാസം വരുമ്പോഴും അതിന്റെ പിന്നെ അള്ളാഹു വലിയ ഖൈർ ഉദ്ദേശം ഉണ്ടാകും. നാഷണൽ ഹൈവേയുടെ നടുക്കോട്ട് നമ്മൾ മറിഞ്ഞു വീഴുമ്പം തൊട്ടടുത്തൊരു വണ്ടി ഇല്ലാതിരിക്കുക എന്നുള്ളത് അള്ളാഹു ചെയ്ത വലിയൊരു സലാമത്തല്ലേ. അപ്പം ചെറിയ പ്രയാസം കൊണ്ട് വലിയ പ്രയാസത്തെ അള്ളാഹു തട്ടി മാറ്റുകയാണ്.
നിങ്ങളൊക്കെ ദ്വാരക്കുക ഇൻഷാ അല്ലാഹ്.
ഇതും കൂടി കേട്ടപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ വീഴ്ചയുടെ അല്ലെങ്കിൽ അപകടത്തിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിൻ്റെ താടിയെല്ലിനും പല്ലിനും അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെ കവിളിനൊക്കെ ആയിട്ട് പരിക്കുകളുണ്ട് എന്നുള്ളത് അറിയാൻ സാധിച്ചു. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് പൂർവ്വ ആരോഗ്യം തിരിച്ചു കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ വളരെ സൗമ്യമായിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മളെല്ലാവരും കേട്ടവരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലരുടെ ഇടയിലും സ്വീകാര്യനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അദ്ദേഹത്തിനും ഒരിടം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മളെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പെട്ടെന്നുള്ള അപകടങ്ങളെ തൊട്ടും മരണങ്ങളെ തൊട്ടൊക്കെ കാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ, അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.